നമസ്കാരം. രണ്ടാം പിണറായി മന്ത്രിസഭയുടെ മധ്യത്തിൽ വെച്ചാണ് ഗണേഷ് കുമാർ ഗതാഗത വകുപ്പ് മന്ത്രിയായി ചുമതലയേൽക്കുന്നത്. എന്നാൽ ചുമതലയേറ്റ നാൾ മുതൽ ഗണേഷ് കുമാർ കൊണ്ടുവന്ന പരിഷ്കാരങ്ങൾക്കെല്ലാം കനത്ത രീതിയിലുള്ള തിരിച്ചടിയാണ് സിപിഎമ്മിൻ്റെ ഭാഗത്തു നിന്നും ഇടതുപക്ഷത്തിൻ്റെ ഭാഗത്തു നിന്നും ശക്തമായി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. പല ഭരണപരിഷ്കാരങ്ങളും നടത്താനായി, പല KSRTCയെ അതുപോലെ തന്നെ ഗതാഗത വകുപ്പിനെ രക്ഷിച്ചെടുക്കാനായി പല മാറ്റങ്ങളും വരുത്താൻ ഗണേഷ് കുമാർ ശ്രമിച്ചു എങ്കിലും അതിനൊക്കെ കനത്ത രീതിയിലുള്ള തിരിച്ചടി നൽകുകയാണ് സിപിഎമ്മിൻ്റെ നേതാക്കൾ തന്നെ ചെയ്തത്. അത് പല വിഷയങ്ങളും അത്തരത്തിൽ പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഗണേഷ് കുമാറിന് വലിയ തോതിലുള്ള മനംമടുപ്പ് ഇപ്പോൾ അനുഭവപ്പെടുന്നുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ ലഭിക്കുന്ന സൂചന. അതിൻ്റെ പല സൂചനകളും അദ്ദേഹം പ്രസംഗത്തിൽ നൽകിയിട്ടുണ്ട് എന്നും കേൾക്കുന്നു. കഴിഞ്ഞ ഇടയ്ക്ക് പിന്നെ BJP കോൺഗ്രസിൽ നിന്നും BJPയിലേക്ക് പത്മജ വേണുഗോപാൽ മാറിയപ്പോൾ കനത്ത രീതിയിൽ എല്ലാവരും ശക്തമായ നിലപാടുകളുമായി വന്നപ്പോൾ എന്ത് കാര്യത്തിനും ശക്തമായ നിലപാടെടുക്കുന്ന ആളാണ് ഗണേഷ് കുമാർ. പക്ഷേ ഈ കാര്യത്തിൽ അദ്ദേഹം കാര്യമായ പ്രതികരിച്ചിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായി കാണേണ്ടത്. മാത്രവുമല്ല, പത്മജ ചേച്ചി എന്ന് വിളിച്ചുകൊണ്ട് തന്നെയാണ് അദ്ദേഹം പലപ്പോഴും പ്രതികരിച്ചത്. അതിനിടയിൽ ഗണേഷ് കുമാറിനെ BJPയിലേക്ക് കൊണ്ടുവരുന്നതിനായുള്ള ശ്രമങ്ങൾ കേന്ദ്രത്തിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നുണ്ട് എന്നുള്ളതാണ് അറിയുന്നത്. ഈ അതൃപ്തരെയൊക്കെ എല്ലാവരെയും, കേരളത്തിലെ അതൃപ്തരായി നിൽക്കുന്ന ആളുകളെയെല്ലാം BJPയിലേക്ക് കൊണ്ടുവന്ന് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വലിയ തോതിലുള്ള ഒരു മുന്നേറ്റം നടത്തുക എന്നതാണ് BJPയുടെ കേന്ദ്ര നേതൃത്വം ലക്ഷ്യം വച്ചിരിക്കുന്നത്. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 15 സീറ്റ് എങ്കിലും BJPക്ക് നേടിയെടുക്കാൻ കേരളത്തിൽ കഴിയുക എന്നത് തന്നെയാണ് ലക്ഷ്യം വെച്ചുകൊണ്ട് BJP പ്രവർത്തകർ മുന്നോട്ട് പോകുന്നത്, BJPയുടെ കേന്ദ്ര നേതൃത്വം മുന്നോട്ട് പോകുന്നത്. അങ്ങനെയെങ്കിൽ ഒറ്റയ്ക്ക് നിന്ന് ജയിക്കാൻ കെൽപ്പുള്ളവരെ കൂടിയാണ് ഏറ്റവും കൂടുതൽ സമാഹരിക്കുന്നത്. അങ്ങനെയാണ് PC ജോർജിനെയും മകൻ ഷോൺ ജോർജിനെയും BJPയിലേക്ക് അടുപ്പിച്ചത്. അടുത്തതായിട്ട് അവർ ലക്ഷ്യം വയ്ക്കുന്നത് ഗണേഷ് കുമാറിനെയാണ്. പത്തനാപുരത്ത് നിന്നും പിന്നെ വ്യക്തിപരമായിട്ട് വോട്ടുകൾ നേടിയെടുക്കാൻ കഴിയുന്ന ഒരു മത്സരാർത്ഥി അല്ലെങ്കിൽ ഒരു പൊതു പിന്നെ പ്രവർത്തകൻ എന്ന നിലയിലൊക്കെ ഗണേഷ് കുമാറിനെ BJP ലക്ഷ്യം വയ്ക്കുന്നുണ്ട്. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പോടുകൂടി, അതായത് പാർലമെൻറ്റ് ഇലക്ഷൻ കഴിയുന്നതോടുകൂടി പിന്നെ ഗണേഷ് കുമാറിനെ BJPയിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ് BJPയുടെ കേന്ദ്ര നേതൃത്വം ശ്രദ്ധയൂന്നുന്നത്. അതിനായുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോവുകയാണ് BJPയുടെ കേന്ദ്ര നേതൃത്വം. ഗണേഷ് കുമാറും അതിനോട് ഏകദേശം ചാഞ്ഞു തുടങ്ങിയിട്ടുണ്ട് എന്ന് വേണമെങ്കിൽ കരുതാം. കാരണം ഇടതുപക്ഷത്ത് നിന്ന് തനിക്ക് കാര്യമായ റോളൊന്നും കിട്ടില്ല എന്ന് ഉറപ്പുള്ളത് കൊണ്ടും ഒറ്റയ്ക്ക് നിന്നാൽ ഏത് പാർട്ടിയായാലും തനിക്ക് ജയിച്ച് കയറാം എന്നുള്ളത് കൊണ്ടും BJPയിലേക്ക് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പോടുകൂടി ഗണേഷ് കുമാർ മാറും എന്ന് തന്നെയാണ് ഇപ്പോൾ വിലയിരുത്തപ്പെടുന്നത്. അതിനുള്ള സൂചനകളാണ്. കാരണം LDFിൽ നിന്നും കിട്ടുന്ന ചവിട്ടും കുത്തും തുപ്പുമൊക്കെ ഏറ്റ് അധികം നാൾ അവിടെ നിൽക്കാൻ കഴിയില്ല എന്ന് അദ്ദേഹം അടുപ്പമുള്ളവരോട്, വളരെ വേണ്ടപ്പെട്ടവരോടൊക്കെ പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട് എന്നും കേൾക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ പാർലമെൻറ്റ് ഇലക്ഷൻ്റെ ഈ തെരഞ്ഞെടുപ്പ് അവസാനിക്കുമ്പോൾ, അത് നിയമസഭാ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പായി തന്നെ ഗണേഷ് കുമാർ പാർട്ടി ഇടതുപക്ഷ LDFിൽ നിന്നും വിട്ട് BJPയിലേക്ക് ചേക്കേറും എന്ന് തന്നെയാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. അത് ജനപക്ഷം പോലെ, PC George Janapaksham പോലെ ജനപക്ഷത്തെ BJPയിലേക്ക് ലയിപ്പിച്ചതുപോലെ കേരള കോൺഗ്രസ് ബിയെ BJPയിലേക്ക് ലയിപ്പിക്കുകയാ ആകും ചെയ്യുക എന്നും കേൾക്കുന്നുണ്ട്. കാരണം ചില മേഖലകളിൽ ശക്തമായ വേരോട്ടമുള്ള ഒരു പാർട്ടി തന്നെയാണ് കേരള കോൺഗ്രസ് ബി. അതുകൊണ്ട് തന്നെ BJPയിലേക്ക് വന്നാൽ, ഗണേഷ് കുമാറും പാർട്ടിയും BJPയിലേക്ക് വന്നാൽ അത് BJPക്ക് ഗുണകര ആവുമെന്ന് തന്നെയാണ് കേന്ദ്ര നേതൃത്വവും സംസ്ഥാന നേതൃത്വവും വിലയിരുത്തുന്നത്. അതുകൊണ്ട് തന്നെ അധികം വൈകാതെ തന്നെ ഗണേഷ് കുമാറിന്റെ ലയനം ഉണ്ടാകും എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ.